സുഹൃത്തുക്കളെ, ഇതാണ് ഇഞ്ചി. ഇതിന് ചുക്ക് എന്നും പേരുണ്ട്. ഇഞ്ചിയുടെ സസ്യകുടുംബം സിഞ്ചിബെറേസി. ശാസ്ത്രനാമം സിഞ്ചിബർ ഓഫീസിനേൽ റോക്സ്. ഇംഗ്ലീഷിൽ ഇതിന് ജിഞ്ചർ എന്നും പറയും. ഇഞ്ചി, മലയിഞ്ചി, കോലിഞ്ചി എന്നിങ്ങനെ മൂന്നു തരം ഇഞ്ചികളുണ്ട്. മൂത്ത ഇഞ്ചി ഉണക്കിയെടുത്തതാണ് ചുക്ക്. ചുക്ക് മഹൗഷധിയാണ് ആയുർവേദം വിശേഷിപ്പിക്കുന്നത്. ആയുർവേദ ദൃഷ്ടാപുണ്യ വർഗത്തിൽപ്പെടുന്ന ദീപന പാചന ദ്രവ്യമാകുന്ന ഇഞ്ചി ദഹന സംബന്ധമായ എല്ലാ രോഗങ്ങളിലും ഇഞ്ചിനീർ ഫലപ്രദമാണ്. അരുചി, വായുകോപം, അതായത് ഗ്യാസ്, വിശപ്പില്ലായ്മ ചെറുനാരങ്ങ നീരും ഇന്ദുപ്പും ഇഞ്ചിനീരിൽ ചേർത്ത് സേവിക്കുക, 300 ml വീതം. പിത്താധികൃത രോഗങ്ങൾ: ഇഞ്ചിനീരും ചെറുനാരങ്ങാ നീരും സമമായെടുത്ത് കലർത്തി തേൻ ചേർത്ത് അതിരാവിലെ ഒരാഴ്ച സേവിക്കുക. പിത്തവാതം, ആമവാതം: ഇഞ്ചി അരച്ചെടുത്ത് നെല്ലിക്ക വലുപ്പത്തിൽ ഉരുട്ടിയെടുത്ത് അതിരാവിലെ വെറും വയറ്റിൽ സേവിക്കുന്നത് ഫലപ്രദമാണ്. പ്രമേഹം: 15 ml ഇഞ്ചിനീരിൽ ഒരു ടീസ്പൂൺ ഉലുവപ്പൊടി ചേർത്ത് വെറും വയറ്റിൽ കുറച്ചു ദിവസം സേവിക്കുന്നത് പ്രമേഹം പൂർണ്ണമായി സുഖപ്പെടാൻ സഹായിക്കുന്നു. മനംമറിച്ചിൽ, ഛർദി, ഓക്കാനം: 15 ml ഇഞ്ചിനീര്, 15 ml ഉള്ളിനീര് എന്നിവ കലർത്തി സേവിക്കുക. അരക്കെട്ട് വേദന, വാതവേദന: 10 ml ഇഞ്ചിനീര് 30 ml ആവണക്കെണ്ണയിൽ ചേർത്ത് വെറും വയറ്റിൽ സേവിക്കുന്നത് ഫലപ്രദമാണ്. തലവേദന: ഇഞ്ചി അരച്ചെടുത്ത് നെറ്റിയിൽ ലേപനം ചെയ്യുക. ശീഘ്രസ്ഖലനം: ഇഞ്ചി ചവച്ച് സംഭോഗത്തിലേർപ്പെട്ടാൽ ദ്രുതസ്ഖലനം സംഭവിക്കുകയില്ല. ഇഞ്ചിയും ഏഴിലം പാലയുടെ അരിയും ചേർത്ത് സേവിച്ച് സംഭോഗം ചെയ്താലും സ്ഖലനം സംഭവിക്കാതെ കൂടുതൽ നേരം ലൈംഗികസുഖം നേടാം. ഇഞ്ചിത്തൈര്: ചെറുതായി അരിഞ്ഞെടുത്ത ഇഞ്ചി കഷ്ണങ്ങൾ തൈരിൽ ചേർത്ത് അല്പം ഉപ്പുകൂടി ചേർത്താൽ ഇഞ്ചിത്തൈരായി. അതീവ രുചികരമായ ഭോജ്യമാണിത്. ചുക്ക്: ശരിയായ പാകം വന്ന ഇഞ്ചി ഉണക്കിയെടുക്കുന്നതാണ് ചുക്ക് എന്ന് മുൻപ് സൂചിപ്പിച്ചിരുന്നുവല്ലോ. ചുമ, അർശസ്, ഛർദി, മനംമറിച്ചിൽ, തലവേദന എന്നിവയ്ക്കെല്ലാം ഫലപ്രദമാണ്. ത്രികടു, ചുക്ക്, മുളക്, തിപ്പല്ലി ത്രികടു യോഗം അതിവണ്ണം, അതിമാന്ദ്യം, ശ്വാസകാസങ്ങൾ, മന്ത്, പീനസം എന്നിവ ശമിപ്പിക്കുന്നു. പഴക്കം ചെന്ന വാതരോഗം: ചുക്ക് കഷായം 180 ml വീതം കിടക്കുന്നതിനു മുമ്പ് സേവിച്ച് കരിമ്പടത്തിൽ ശരീരം പൊതിഞ്ഞ് വിയർപ്പിക്കുന്നത് ഫലപ്രദമാണ്. തലവേദന: ചുക്ക് മുലപ്പാലിലരച്ച് നെറ്റിയിൽ പുരട്ടുന്നത് നല്ലതാണ്.
നീര്: ചുക്കും തിപ്പല്ലിയും പൊടിച്ചെടുത്ത് 10 ഗ്രാം വീതം ശർക്കര ചേർത്ത് കുറച്ചു ദിവസം തുടർച്ചയായി സേവിക്കുക. കൃമിദന്തം പുഴുപ്പല്ല്: ചുക്കുപൊടിയും കർപ്പൂരവും കലർത്തി ദന്തധാവനം ചെയ്യുക. കൃമി കുടൽകൃമികൾക്ക് ചുക്ക്, തിപ്പല്ലി, കുരുമുളക്, വിഴാലരി എന്നിവ സമാംശമെടുത്ത് ഉണക്കിപ്പൊടിച്ച് 10 ഗ്രാം വീതം കഞ്ഞിത്തെളിയിൽ ചേർത്ത് കൊടുക്കണം. കഞ്ഞിത്തെളി കൊണ്ട് ഉദ്ദേശിക്കുന്നത് കഞ്ഞിവെള്ളമാണ്. അതായത് നമ്മൾ ചോറ് വെച്ച് പിന്നെ ചോറ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കളയുന്ന വെള്ളമില്ലേ, കഞ്ഞിവെള്ളം, അതിനെ കാടിവെള്ളം എന്നൊക്കെ പേരുണ്ട്. അതിനെയാണ് കഞ്ഞിത്തെളി എന്ന് പറയുന്നത്. കാസം: ചുക്ക്, കുരുമുളക്, തിപ്പല്ലി എന്നിവ സമാംശം പൊടിച്ചെടുത്ത് നെയ്യിൽ സേവിക്കണം. ശ്വാസം മുട്ടൽ: ചുക്ക്, ചെറുളവേര്, ദേവതാരം എന്നിവ കഷായമാക്കി കൊടുക്കുന്നത് കുട്ടികളുടെ ശ്വാസം മുട്ടലിന് നല്ലതാണ്. ഇക്കിൾ: ചക്കരച്ച് എടുത്ത് തേനിൽ ചാലിച്ച് സേവിക്കുന്നത് എല്ലാതരത്തിലും ഇക്കിളിന് ഫലപ്രദമാണ്. വാതവേദന: ചുക്കും പെരുങ്കായവും അരച്ചെടുത്ത് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക. ഹൃദ്രോഗം: ചുക്ക് കഷായമുണ്ടാക്കി അതിൽ അല്പം കായവും തുവർച്ചില ഉപ്പും കലർത്തി കുറച്ചുനാൾ സേവിക്കുക. പ്രതിവിധികൾ: മേന്തോന്നിക്കിഴങ്ങ് ഭക്ഷിച്ചുണ്ടാകുന്ന വിഷബാധയ്ക്ക് ചുക്കരച്ച് ചൂടുവെള്ളത്തിൽ കലക്കി കൊടുക്കുക. അമിത പുളിയുള്ള ഭക്ഷ്യങ്ങൾ കഴിച്ചുണ്ടാകുന്ന ദഹനക്കേടിനും രോഗങ്ങൾക്കും ചുക്കും ഏലത്തരിയും പൊടിച്ചെടുത്ത് പഞ്ചസാര ചേർത്ത് സേവിക്കുക. സംസ്കൃതത്തിൽ ശുണ്ഠി, ഹിന്ദിയിൽ സോരെ, തെലുങ്കിൽ ഷോംറി എന്നുമാണ് ചുക്ക് അറിയപ്പെടുന്നത്.